ഹലോ,
മീനാണ്.
മീൻ മീൻ.
മീമി.
വലുത് കാണുന്നല്ലെങ്കിൽ
കവർ നോക്കണ്ട കേട്ടോ, കുറച്ചുള്ളൂ.
എന്ത് മീനാ?
എന്തോ റേട്ടത്, ഇത്രയും വലുത്.
ഓറ മാത്രമേ വലുതുള്ളൂ. ഫുൾ ഐസാണ്.
കുഞ്ഞമത്തി ഫുള്ള് ഐസാണത്.
എവിടെ കുഞ്ഞമത്തി?
ചെറിയ ചെറിയ മത്തിട്ടാ, വളരെ ചെറുത്.
ഇതാണ് ഗൈസ് കുഞ്ഞുമത്തി. ഇതാണ്. ഇതിനും ചെറിയ മത്തിയുണ്ട്.
പടക്കണ മത്തി,
കിലോ
എങ്ങനെ?
പടക്കണ ഇതാ 160 അപ്പാ 100.
160. കിലോ 100 രൂപ, 100 രൂപയ്ക്ക് വാങ്ങിച്ചത്.
അങ്ങനെയാണാ കുഞ്ഞമത്തി വാങ്ങിയതായിട്ടെന്ന് കണ്ടാ, സൂപ്പർ മത്തിയാണ്.
ആ
എന്ത് വളഞ്ഞു നിക്കണ്?
അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു മുളക് കറി വെക്കാം. സൂപ്പറായിട്ട് എളുപ്പത്തിലൊരു മുളക് കറി വെക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മളിത് നേരാക്കി എടുക്കട്ടെ, ഇത് നേരാക്കി എടുക്കട്ടെ. ഞാൻ കത്രിയൊക്കെ ഉണ്ട് കേട്ടോ. ഏട്ടാ മീൻ നേരാക്കണം കേട്ടോ, എനിക്ക് നേരാക്കി സഹായിച്ചു തരുന്നു. അത് ശരി, ഇവിടെ നോക്കേട്ടാ, കത്രിയും കൊണ്ട് നേരാ.
കത്രിക കൊണ്ട് നേരാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ
വളരെ ചെറിയ മത്തിയാണ് കേട്ടാ,
ചെറിയ മത്തിയാണ്.
പടക്കണ മത്തിയാണല്ലോ ഏട്ടാ.
അത് പിടിക്കുമ്പോൾ പഴുക്കിണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
മത്തി നേരാക്കി ഉള്ളിയും ചായച്ചെടുക്കട്ടെ ഏട്ടാ.
തക്കാളി എന്തിനാ ചതയ്ക്കാനാ?
ചുവന്നുള്ളി ചുവന്നുള്ളി
അപ്പോൾ ഇത് മീൻ നേരാക്കി കൊണ്ട് വാടക കൊടുക്കാൻ പോയി ഏട്ടയ്ക്ക്.
ബാക്കി പാവം അമ്മ കഷ്ടപ്പെട്ട് നേരാക്കി.
ഞാനൊക്കെ നേരാക്കി എടുത്തു കേട്ടാ. അമ്മ വാടകയ്ക്കാണ് ഇരിക്കണേ.
വാടക കൊടുക്കാൻ പോയി, ആരുണ്ടായിരുന്നില്ല.
കുറേ പേര് ചോദിച്ചായിരുന്നു നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന്.
എന്താ
ഞങ്ങൾ തൃശ്ശൂർ വാടകയ്ക്ക് ഇരിക്കുകയാണ്.
തക്കാളി എന്തിനാ? അതും ചതയ്ക്കാനാ?
ഇതൊന്ന് ചെറിയ ഉള്ളിയാണ്, ചായച്ചെടുക്കട്ടെ.
തക്കാളി
തക്കാളി ചതയ്ക്കാനല്ലായിരുന്നു എടുക്കാൻ.
ഒരു കത്തി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
നമ്മൾ മീൻ കറി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. അതിലേക്ക് ഒരു 6-7 ചെറിയ ഉള്ളി ചതച്ചത് ഇട്ടാ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി
ചതച്ചത്.
ചതച്ചതാണ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും നന്നായി മൂത്ത് വരട്ടെ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടോ.
നല്ല മണം.
ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചി വെളുത്തുള്ളി മൂത്ത മണം.
മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ മൂത്ത് വന്നു. ഇനി പൊടികളിട്ട് കൊടുക്കാം. ഇതിൽ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. നന്നായി ഇതിൻ്റെ പച്ചമണം പോകണം കേട്ടോ പൊടികളുടെ.
ചെറുതീയിലിട്ടിട്ട്
തീ കുറച്ച് വെച്ചിരിക്കുക.
അല്ലെങ്കിൽ സടപടാന്ന് കരിഞ്ഞിട്ട് പോകും.
അതെ, നന്നായിട്ട് പച്ചമണമൊക്കെ പോയി. ഇതിലേക്ക് ചെറിയൊരു തക്കാളി,
വളരെ ചെറുത്.
ചെറുത് മതി. തക്കാളി നന്നായി വഴണ്ട് വരട്ടെ. തക്കാളിയൊക്കെ വഴണ്ട് വന്നു. നമ്മുടെ കുടംപുളി ഇട്ട വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരു 4 അല്ലി ഈ വെള്ളത്തോട് കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടി ചൂടുവെള്ളം ഉണ്ടാ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളക്കട്ടെ പുളിവെള്ളം. ഓ, നമ്മുടെ ചാറ് തിളച്ചുട്ടാ പുളി ഇട്ടത് കണ്ടാ.
നന്നായി തിളച്ചു.
ഇനി മീനിട്ട് കൊടുക്കട്ടെ.
കുട്ടി മീൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട.
ഇനി ഒന്ന് വേകട്ടെ
വേവട്ടെ.
കേട്ടോ. നമ്മുടെ മീൻകറി എന്താ നോക്കാം. ഓ, നല്ല തിളക്കിന്
നല്ല കളറ്.
സൂപ്പർ. അത് കാശ്മീരി ചില്ലിയാണ്. ഇനി ഒരു തണ്ട് കറിവേപ്പില ഓഫാക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മീൻകറി. സൂപ്പർ ടേസ്റ്റാണ്. ആയി വരണം കേട്ടോ. നമ്മുടെ മീൻകറി സൂപ്പർ ടേസ്റ്റാണ്. ഇത് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കണം.
ഓ,
നോക്ക്, നല്ല പുക. കുറച്ച് അവരയ്ക്ക വാങ്ങിയതാണ് കേട്ടോ.
ആന്ന്.
കുറച്ചല്ല, 1 കിലോ അവരയ്ക്കുണ്ട്. 20 രൂപയുള്ളൂ. ഇന്നലെ കുറച്ച് പച്ചക്കറി വില കുറവാണ്. ഇവിടെയൊക്കെ പെരുന്നാളായതുകൊണ്ടേ
എനിക്ക് വേണ്ട.
പെരുന്നാളായ കാരണം വില കുറഞ്ഞല്ലേ. മാർക്കറ്റിൽ ആളില്ല, എല്ലാവരും പെരുന്നാൾക്ക് പോയതാണ്.
ചുറ്റിലും 5-6 പെരുന്നാളുണ്ട് തോന്നുന്നു.
നമുക്ക് പോണ്ടേ കാണാൻ?
അതൊന്നല്ല, വില കുറയുണ്ട്.
എല്ലാ പള്ളികളിലും പെരുന്നാൾ. അപ്പോൾ മാർക്കറ്റിൽ ആളില്ല. അപ്പോൾ ഏതെടുത്താലും 20 രൂപ.
നമുക്ക് മൊണ്ട കാണാൻ.
ശനിയാഴ്ച കാരണം കേട്ടോ.
അപ്പോൾ നമുക്ക് അത് ഉപ്പേരി വെക്കാം.
എന്ത്?
വാടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടാ.
അതുകൊണ്ട് പച്ചക്കറി വാടിയിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പം അത് വെറുതെ
വെയിലത്ത് രാവിലെ തുടങ്ങി വെയിലത്ത് കിടക്കല്ലേ. ഇത് കടകളല്ലല്ലോ,
എനിക്ക് അവരൊക്കെ ഇഷ്ടമല്ല. എനിക്ക് അവർക്ക് ഇഷ്ടമല്ല.
ഉണ്ട്.
I don't like.
അവർക്ക് ഇഷ്ടമല്ലോ. ഉപ്പേരി വെച്ച് കഴിക്കണം.
ഓൺലി പച്ചക്കറി.
ആരെങ്കിലും കൂടെ കൂടെ വരും.
എവിടേക്ക്?
തള്ളും വരും, മയത്തിലൊക്കെ തള്ളുന്നു.
ഇത് പൊളിച്ചിട്ട് വേണ്ട നേരാക്കാൻ കണ്ടാ. ഇതിൽ പുഴുവൊന്നുമില്ല എങ്കിലും.
എത്ര നേരം ഒരെണ്ണത്തിലെ രണ്ടെണ്ണത്തിലേ വേണ്ട.
നമുക്കിതിൻ്റെ വിത്തിട്ടാ മുളയ്ക്കുമോ?
ഇപ്പൊ അവർക്ക് സീസണാ തോന്നുന്നു ഇവിടെ.
അങ്ങനെ വില കുറയും.
ശരിക്കും മുളയ്ക്കും.
പിന്നെന്താ, നല്ല മൂത്ത കിട്ടണം.
ഇതൊക്കെ നുറുക്കാനുള്ളു തോന്നുന്നുണ്ട്. അവരൊക്കെ ഉപ്പേരി വെക്കാം. മുളക് അതിനകത്ത് ഉപ്പിട്ട
എടുത്തുണ്ട്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്ക. ഏട്ടൻ ചവയ്ക്കാണ്.
നല്ല കാര്യമുണ്ട് ഗൈസ്. എന്താന്ന് അറിഞ്ഞൂടാ.
മുളക് നല്ല എരിവുണ്ട്.
അയ്യോ, ഇങ്ങനെ കഴിക്കാണ്ട് ഇങ്ങനെ അപ്പൊ കഴിച്ചൊരവസ്ഥ.
പച്ചമുളക് നല്ല എരിവിട്ടാ. ഇത് അടച്ചു വെച്ച് വേവിക്കാം. എന്തൊരു എരിവാണറിയോ.
കാരം.
നല്ല മീൻകറി അവരൊക്കെ ഉപ്പേരി കേട്ടോ. മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്, നേരമില്ല. ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പോൾ വന്നുള്ളൂ. തലവേദനയ്ക്ക് കാണിക്കണതാണ്, കാണിക്കാൻ പോയതാണ്. വിശന്നിട്ട് ചോറുണ്ണട്ടെ. ചോറ് വെച്ച് വെച്ചിട്ടാ പോയത്, അല്ലെങ്കിൽ ബാക്കി വരും.
നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചാലേ
അപ്പം നിങ്ങൾ ഇങ്ങനെയല്ലേ മീൻ കറി വെക്കുക? ഞാൻ ചോറുണ്ണട്ടെ. Super taste.
എങ്ങനെയുണ്ട് ഉപ്പേരി?
അവരൊക്കെ ഉപ്പേരി.
പാത്രം കാണാനില്ല, കൈ കൊണ്ടെടുത്തേരാ. അതെ,
അപ്പൊ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും ടാറ്റാ, Bye bye.
ഞങ്ങൾ കഴിക്കട്ടെ ഏട്ടാ.
എല്ലാവരും വെച്ച് നോക്ക്.
അതെ, എല്ലാവരും വെക്കണായിരുന്നു തന്നെ.